അപ്പൊ നമ്മുടെ തൃപ്പൂണിത്തുറ ഷോറൂമിലാണ് ഞാനിന്നുള്ളത്. അപ്പോൾ ഇവിടുത്തെ ഒരു ഏകദേശം ഒരു 95%-ഓളം നമ്മുടെ വർക്കെല്ലാം കഴിഞ്ഞിട്ട് വാ, കാണിച്ചു തരാം.
చుట్టేస్తాంది, ఆ, చుట్టేస్తాంది, చుట్టమల్లే చుట్టేస్తాంది, ఆ, అరరరే.
അപ്പോൾ നമ്മുടെ ഷോപ്പിന്റെ ഏകദേശം 95%-ഓളം വർക്കെല്ലാം കഴിഞ്ഞു. ഞാൻ നല്ല ഹാപ്പി ആയിട്ടാണുള്ളത്. വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ കൊണ്ടുവന്നേക്കുന്നത് വെച്ചാൽ ഏറ്റവും കൂടുതൽ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ആണ്. ഇപ്പോഴത്തെ ജനറേഷൻ യൂസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ഉണ്ടല്ലോ, അതാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് വെച്ചാൽ ആ കളക്ഷൻസ് ആണ് നമ്മൾ കൊണ്ടുവന്നേക്കണേന്നേ. ഞാൻ എപ്പോഴും പറയും പോലെ തന്നെ നിങ്ങൾ ഞെട്ടിക്കുന്ന കളക്ഷൻസ്, എൻ്റെ പൊന്നു ഒരു രക്ഷയില്ലാത്ത കളക്ഷൻസ് ആണ് ഞാൻ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് പർച്ചേസ് ചെയ്യാനല്ലെങ്കിലും ആ ഒരു ദിവസം നിങ്ങൾ എല്ലാവരും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മരം ഉദ്ഘാടനം നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം. ഒരു കൂപ്പൺ കിട്ടും, അത് പൂരിപ്പിച്ച് ഡ്രോ ബോക്സിൽ നിക്ഷേപിക്കുക. അതിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്ന ഒന്നല്ല രണ്ടല്ല മൂന്ന് പേരാണ് നമ്മുടെ ഷോപ്പ് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. ഈ മൂന്ന് പേർക്ക് ഓരോരോ ഡയമണ്ട് റിംഗ് ആട്ടോ നമ്മൾ തരാൻ പോകുന്നത്. അപ്പൊ എന്നാണ് ഇനാഗുറേഷൻ എന്നല്ലേ? സെപ്റ്റംബർ 7-ാം തീയതി സാറ്റർഡേ, അതായത് ഈ വരുന്ന സാറ്റർഡേ 11 AM-ന് മോർണിംഗ് തന്നെ കേട്ടോ നമ്മുടെ ഷോപ്പ് ഓപ്പൺ ചെയ്യാൻ പോകുന്നത്, റീ ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും ഇതൊരു ഇൻവിറ്റേഷൻ ആയിട്ട് സ്വീകരിച്ചിട്ട് എല്ലാവരും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യണം. പർച്ചേസ് ചെയ്യാനല്ലെങ്കിൽ നമ്മുടെ ഐറ്റംസ് എല്ലാം കാണാം. അതുപോലെ തന്നെ നമുക്കൊന്ന് പരിചയം പുതുക്കാലോ. അപ്പൊ എല്ലാവരും ഞാൻ സഹാർദ്ദമായിട്ട് നമ്മുടെ ഷോപ്പിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. എല്ലാവരും എത്തിയേക്കണം കേട്ടോ.
ലൈറ്റ് വെയ്റ്റ് ഡിസൈനർ ബോട്ടിക് ജ്വല്ലറിയായ മഹാരാജ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ വലിയ ഷോറൂം തൃപ്പൂണിത്തുറയ്ക്ക് സ്വന്തം. ഗ്രാൻഡ് ഓപ്പണിംഗ് 2024 സെപ്റ്റംബർ 7 ശനിയാഴ്ച രാവിലെ 11 മണിക്ക്. നിങ്ങൾക്കുമാകാം ഉദ്ഘാടകൻ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഞങ്ങൾ തരുന്ന കൂപ്പൺ പൂരിപ്പിച്ച് ബോക്സിൽ നിക്ഷേപിക്കുക. തിരഞ്ഞെടുക്കുന്ന മൂന്ന് ഭാഗ്യശാലികൾക്ക് ഉദ്ഘാടകരാവാനും മൂന്ന് ഡയമണ്ട് റിംഗ് സ്വന്തമാക്കാനും അവസരം. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിങ്ങളെ കാത്തിരിക്കുന്നു കിടിലൻ ഓഫറുകൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് 60% ഡിസ്കൗണ്ട്, വെഡിംഗ് കളക്ഷന് 2% മേക്കിംഗ് ചാർജ്. 2 ഗ്രാമിൽ തുടങ്ങുന്ന വളകൾ, മാലകൾ, കൈച്ചെയിനുകൾ, 5000 രൂപ മുതൽ തുടങ്ങുന്ന സ്റ്റഡുകൾ, റിങ്ങുകൾ, ചെയിനുകൾ. Our speciality VVS1 and EF quality diamonds. പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് ഉയർന്ന മൂല്യം. ഈ ആഘോഷവേളയിൽ പങ്കാളികളാവൂ. അടിപൊളി ഉദ്ഘാടന ഓഫറുകൾ സ്വന്തമാക്കൂ. Maharaja Gold and Diamonds, Edappally, Thrissur, Tripunithura, Palluruthy, Eramallur, Aroor, Thuravoor, Kalady.